എന്നെ പോലൊരു സ്ത്രീ ഈ ഒരു സംഭവം കൊണ്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ ഈ ഈ ഫുട്പാത്തിലെ ഈ റോഡിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ ഒരു എ സി റൂമിനകത്തിരിക്കുകയോ ഒരു ഹോട്ടലിനകത്തിരിക്കുന്ന പോലെ ഒരു സ്ത്രീ രാത്രി പതിനൊന്ന് മണി വരെ നിങ്ങൾക്ക് കണ്ടാലറിയാം.
അതുമല്ല ഒരു സ്ത്രീ.
ഇവിടെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും ആർക്കും മനസ്സിലാവും ഈ കിച്ചണിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. ഇവിടെ ഒരു വൃത്തിഹീനമായുള്ള ഒരു സാഹചര്യങ്ങളോ അല്ലെങ്കിൽ പഴകിയ ഭക്ഷണം കൊടുക്കുകയോ അങ്ങനെ ഒരു സാധനങ്ങൾ ഇവിടെ എത്ര പത്ത് ഞങ്ങളിവിടെ പതിനൊന്ന് മണി വരെ ഷോപ്പ് നടത്തി. ഈ പതിനൊന്ന് മണി വരെ ഷോപ്പ് നടത്തുന്ന സമയത്ത് ഈ ഒരു പത്തര കഴിയുമ്പോൾ ഞങ്ങൾ ഇതിനകത്തുള്ള ഭക്ഷണങ്ങളെല്ലാം ഇതിനകത്ത് എന്തുണ്ടോ അതെല്ലാം ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അവർ എന്താ പറയുന്നത്, അവർ അവരുടെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിന്റെ പുറത്ത് നമ്മളെ ഇവിടെ വന്ന് അവർ കാണുക, അവർ നമ്മൾ സഹകരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് നമ്മൾ എന്താ പറയുന്നത് അവർ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ അവരോട് സഹകരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർ വാങ്ങിച്ച ചായക്കും ഈ ആഹാരത്തിന് നമ്മൾ പൈസ മേടിക്കാതിരിക്കുക എന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ എല്ലാവരുടെ അടുത്തും പിന്നെ മാതൃഭൂമിയിലെ മാധ്യമ പ്രവർത്തകനെ ഞാൻ വിളിച്ചിരുന്നു. അതിന്റെ റെക്കോർഡിങ്സും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മേഡം നിങ്ങളുടെ ഷോപ്പ് എനിക്ക് പണ്ട് മുതലേ അറിയാവുന്നതാണ്, പക്ഷെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് മുനിസിപ്പാലിറ്റിയിൽ ഇവരെഴുതി എല്ലാം കഴിഞ്ഞിട്ട് ഇവർ അയച്ചു കൊടുക്കും മുനിസിപ്പാലിറ്റിയിൽ. അതായത് എൻ്റെ കസ്റ്റമറുകൾക്കെല്ലാം എന്നെ അറിയാവുന്നതുകൊണ്ട് എല്ലാവരും വരുന്നുണ്ട്. പക്ഷേ ഇത് വായിച്ച് ചിലർക്ക് സംശയം കൊണ്ട് ചിലരും പലരും ഇവിടെ ചോദിക്കാൻ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ പിടിച്ചോ, അങ്ങനെ പഴകിയ ഭക്ഷണമാണോ കൊടുത്തത്, അല്ലെങ്കിൽ എണ്ണ പഴകിയതായിരുന്നോ? അപ്പം നമ്മൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോ നമ്മൾ അവരെ കാണിക്കുന്നുണ്ട്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ കട കണ്ട് പരിചയമുണ്ടോ? നമ്മൾ നേരത്തെ ഒരു വട്ടം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതായത് കൊട്ടാരക്കര അടൂർ റൂട്ടിലെ അടൂർ ബൈപ്പാസിലുള്ള ബൂസ്റ്റർ ടീ കടയാണ്. ഒരു സ്ത്രീ സംഭ സംരംഭകയാണ് ഈ കട നടത്തുന്നത്. ഭയങ്കര സെയിലാണ്, നല്ല ടേസ്റ്റാണ്. നല്ല ബൂസ്റ്റർ ചായ കുടിക്കണമെങ്കിലും അതേപോലെ സ്നാക്സ് കഴിക്കണമെങ്കിലും ഒക്കെ എപ്പോഴും നല്ല ഇവിടെ നല്ല റഷാണ്. അന്നേരം അന്ന് മുതലേ, നേരത്തെ കാലം മുതലേ ഇവിടെ കുറച്ച് ആളുകൾ ഈ കടയുടെ വളർച്ചയിലും ബിസിനസ്സിലും അസൂയ കൊണ്ടിട്ടാണോ എന്തോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഭയങ്കര നിരവധി ഇവരെ ഇങ്ങനെ പല സൈഡിൽ നിന്നും ഈ ശരം ചെയ്യുന്നത് പോലെ ശത്രുക്കൾ ആവശ്യം പോലെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ചെറിയ റെയ്ഡും കാര്യങ്ങളൊക്കെ നടന്ന് അന്നേരം ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ ഷെമിയാണ്. ഷെമിയെടുത്ത് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് ഷെമി എടുത്തിട്ട് പോകാം. നമസ്കാരം, ഇതൊന്ന് പിടിക്കാം.
ഹലോ, എന്താ ഹലോ,
ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നെന്ന് പറയുന്നത് കേട്ടല്ലോ.
ഈ ബൈപ്പാസിലെ ഒട്ടുമിക്ക കടകളിലും ചെക്കിംഗ് ഉണ്ടായിരുന്നു. ചെക്കിംഗ് ഉണ്ടായിരുന്ന സമയത്ത് പല കടകളിൽ നിന്നും പല സാധനങ്ങളും പിടിച്ചു എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഞാൻ പിറ്റേ ദിവസം പത്രത്തിൽ വായിക്കുമ്പോഴാണ് ഈ സംഭവങ്ങൾ അറിയുന്നത്. അപ്പൊ അതിന്റെ അതിന്റെ പേരിനകത്ത് ബൂസ്റ്റർ ടീയുടെ, അതായത് ഈ ഷോപ്പിന്റെ പേരും കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ കടയിൽ ചെക്കിംഗ് ഉണ്ടായിരുന്നു. ചെക്കിംഗ് ഉണ്ടായിരുന്ന സമയത്ത് ഈ കടയിൽ നിന്ന് പിടിച്ചത് പേപ്പർ ഗ്ലാസുകൾ മാത്രമാണ്. അത് നമ്മുടെ കടയിൽ ക്യാമറ ഉണ്ട്, ക്യാമറയ്ക്കകത്ത് അത് വ്യക്തമായിട്ടുണ്ട്, വിഷ്വൽ കറക്റ്റ് ആയിട്ടുണ്ട്.
വിഷ്വൽ കേട്ടിട്ടുണ്ടോ?
അതായത് അവരിവിടുന്ന് വന്നു, ഇവിടുന്ന് നേരെ ഇതുവഴി കയറി വന്നു. ഇവിടെ നമ്മൾ പേപ്പർ ഗ്ലാസ് വെക്കുന്ന ഇതിന്റെ മുകളിലാണ്. അത് കറക്റ്റായിട്ട് ആരോ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ അവർ വന്ന് മുകളിലോട്ട് കൈയിട്ട് ഈ പേപ്പർ ഗ്ലാസ്സുകൾ എടുക്കുന്നു.
ഇതിനകത്തുനിന്ന് തന്നെ കൈയിട്ടെടുത്തത്.
അതെ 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 അതിൽ നിന്ന് കൈയിട്ട് പേപ്പർ ഗ്ലാസ്സുകൾ എടുക്കുന്നു. അവർ ഇതുവഴി തിരിച്ചിറങ്ങി വരുന്നു. ഈ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ പ്ലേസ് ആണ്. ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ ആണ്. ഇവിടെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും ആർക്കും മനസ്സിലാവും ഈ കിച്ചണിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. ഇവിടെ ഒരു വൃത്തിഹീനമായുള്ള ഒരു സാഹചര്യങ്ങളോ അല്ലെങ്കിൽ പഴകിയ ഭക്ഷണം കൊടുക്കുകയോ അങ്ങനെ ഒരു സാധനങ്ങൾ ഇവിടെ എത്ര പത്ത് ഞങ്ങളിവിടെ പതിനൊന്ന് മണി വരെ ഷോപ്പ് നടത്തി. ഈ പതിനൊന്ന് മണി വരെ ഷോപ്പ് നടത്തുന്ന സമയത്ത് ഈ ഒരു പത്തര കഴിയുമ്പോൾ ഞങ്ങൾ ഇതിനകത്തുള്ള ഭക്ഷണങ്ങളെല്ലാം ഇതിനകത്ത് എന്തുണ്ടോ അതെല്ലാം ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പത്തര കഴിഞ്ഞ ആ സാധനം ഞങ്ങൾ വെക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇത്രയും വൃത്തി പരിസരമാണെങ്കിലും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നു. പിറ്റേ പിറ്റേ ദിവസം പത്രത്തില് ഇതേപോലെ ന്യൂസുകൾ വന്നിട്ട് പലരും നമുക്ക് അയച്ചു തരുവാണ്. എന്താണ് ബൂസ്റ്റർ ചായക്കടയിൽ നിന്ന് ഇതുപോലെ വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ വൃത്തിഹീനമായിട്ടുള്ള കിച്ചണ്, വൃത്തിഹീനമായിട്ടുള്ള ഭക്ഷണം, വൃത്തിഹീനമായിട്ടുള്ള എണ്ണ ഇതൊക്കെ കൊടുത്തു, ഇതിന്റെ പേരിലാണ് പിടിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് വന്നപ്പോഴാണ് ഞങ്ങൾ തന്നെ അറിയുന്നത് ഇങ്ങനെ ഒരു ന്യൂസാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നതെന്ന്. എൻ്റെ ഷോപ്പിൽ നിന്ന് പറഞ്ഞ വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ ഒരു ഭക്ഷണങ്ങളും നമ്മൾ കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ അറിയാം, ഇത്രയും ആൾക്കാർ നിൽപ്പുണ്ട്. ഇവരോടെല്ലാം ചോദിച്ചാലും നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വൃത്തി നീറ്റായിട്ടുള്ള സാധനങ്ങളും സംഭവങ്ങളും മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വന്ന ഈ ഒരു പേര് ഇത് നമുക്ക് ഈ കാരണം സമൂഹത്തിൽ എല്ലാവരും
ഇത് നിങ്ങൾക്ക് ഇതിന് മുമ്പ് ഞാനും ഇതിനകത്ത് അഭിമുഖീകരിക്കുക. നേരത്തെ ഞാൻ ഇവിടെ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞ് എനിക്കൊരു ഭീഷണി വന്നായിരുന്നു.
അതെ ആ അതെ അതെ
ഏഹ് അന്ന് ഇത് നേരത്തെ മുതലേ നിങ്ങൾക്ക് ഇവിടെ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അതെന്തായിരുന്നു?
ഇവിടെ നമ്മൾ ഈ ഒരു ഷോപ്പ് നടത്തുമ്പം ഞാനൊരു ലേഡി ആയത് കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു പതിനൊന്ന് മണി വരെ ഇവിടെ ഒരു ഷോപ്പ് നടത്തും. ഈ ഷോപ്പ് നടത്തും. അത് ഫുട്പാത്തിൽ നമ്മൾ ഇത്ര ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഷോപ്പ് നടത്തുന്നത്. ഇത് പലതരത്തിലുള്ള ആൾക്കാർ ഇവിടെ വരുന്നതാണ്. ഈ വരുന്ന സമയത്ത് പല ഇത് പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മൾ നേരിട്ടാണ് ഈ ഒരു ഷോപ്പ് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ഇതിനകത്ത് അസൂയപ്പെട്ടിട്ട് ഇവിടെ എന്താ പറയുന്നത്, ഇവിടുത്തെ നമ്മൾ സഹകരിക്കുന്നതുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടായിരിക്കും ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. ഇതിന് അസൂയപ്പെട്ടിട്ടും അതേപോലെ കുറേ എന്താ പറയുന്നത്, അവരുടെ പേരെടുത്ത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കുറേ ആൾക്കാർ വന്നിട്ട് അത് പാർട്ടി ബേസിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും കുറേ പേര്, നമ്മൾ പാർട്ടിക്കാരെ കുറ്റം പറയുകയല്ല, പക്ഷെ ഒരു സ്ത്രീ നടത്തുന്ന ഒരു സംരംഭം എന്ന നിലയ്ക്ക് പോലും അവരൊരു സാമാന്യ പരിഗണന പോലും നമുക്ക് തരാതെ നമ്മളെ മെന്റലി നമ്മളെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലാണ്. അതായത് ഒരു എന്താ പറയുന്നത്, അവര് അവരുടെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിന്റെ പുറത്ത് നമ്മളെ ഇവിടെ വന്ന് അവർ കാണുക, അവര് നമ്മൾ സഹകരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് നമ്മൾ എന്താ പറയുന്നത്, അവർ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ അവരോട് സഹകരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർ വാങ്ങിച്ച ചായക്കും ഈ ആഹാരത്തിനും നമ്മൾ പൈസ മേടിക്കാതിരിക്കുക എന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ എല്ലാവരുടെയും അടുത്തും പൈസ വാങ്ങിക്കും. ആ പൈസ വാങ്ങിക്കുമ്പോൾ അവർക്ക് അതിനകത്തുള്ള ഒരു എന്താ പറയുന്നത്, അതിൻ്റെ ഒരു ഇതും പ്രശ്നങ്ങളുമായിട്ട് അവർ ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അവർ അതിന് ആയിട്ട് നമുക്കെതിരെ കുറേ ആരോപണങ്ങളുണ്ടാക്കി.
ഇപ്പൊ നിലവില് ഇപ്പം ഈ നഗരസഭ കയറിയപ്പം നിങ്ങൾക്ക് ഒരു പെറ്റി തന്നാണല്ലോ.
ആ ആ പെറ്റി തന്നു.
അന്നേരം ആ പെറ്റി കടലാസിൽ എന്തുവാണ് എഴുതിയേക്കുന്നത്?
ആ പെറ്റി കടലാസിൽ എഴുതി മോളെ, ആ പെറ്റി കടലാസ് ഇങ്ങെടുത്തേ.
ഈ പെട്ടിയിൽ എഴുതിയിരിക്കുന്നത് താങ്കളുടെ സ്ഥാപനത്തിൽ നിന്നും ബൂസ്റ്റർ ചായ നിരോധിച്ച ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് ഏ ഇത് കണ്ടെടുത്തു. വൃത്തിഹീനമായ പരിസരം. ഈ പരിസരം എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും പോർഷൻ മാത്രമേ ഉള്ളൂ നമ്മുടെ, ഈ കാണുന്ന ഇത്രയും പോർഷൻ മാത്രമേ ഉള്ളൂ നമ്മുടെ. ഇതിനപ്പുറം മറ്റൊരാളുടെ വസ്തുവാണ്, അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ കാണുന്നത് ബൈപ്പാസ് ആണ്, ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ പരിസരത്ത് ഞാൻ ഞാൻ ഈ കട നടത്തുന്ന ഈ സ്ഥാപനത്തിന്റെ ഈ പരിസരത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു വൃത്തിഹീനതയും ഇവിടെ ഞാൻ കാണത്തില്ല. ഒരു വേസ്റ്റോ ഒരു ടിഷ്യൂവോ ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ പോലും ഞാനത് തറയിൽ ഇട ഇടാൻ ഒരു ഇവിടെ ഒരു കസ്റ്റമറെ ഞാൻ സമ്മതിക്കാറില്ല. അത് വേസ്റ്റ് ബിൻ ഇട്ടിട്ടുണ്ട്, ആ വേസ്റ്റ് ബിൻ വേസ്റ്റ് ബിന്നിനകത്ത് ഇടണം. അതുപോലെ നമ്മുടെ എണ്ണ എന്നും നമ്മൾ മാറ്റി കൊടുക്കുന്ന എണ്ണയാണ്. അതിവിടെ വരുന്ന ഒരു തവ ഒരു തവണ എനിക്ക് തോന്നുന്നു ഒരു കസ്റ്റമർ തന്നെ പലതവണ നമ്മുടെ ഷോപ്പിൽ വരാറുണ്ട് ചായ കുടിക്കാൻ തന്നെ. ഈ ബൈപ്പാസിൽ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, എത്രയും കടകളുണ്ടായിട്ടും എൻ്റെ കടയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ ഞാൻ ആഹാരങ്ങളാണെങ്കിലും എൻ്റെ ഈ സ്നാക്സുകളാണെങ്കിലും ചായ ആണെങ്കിലും ഞാൻ അത്രയും വൃത്തിയോടെ കൊടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് എനിക്ക് ഇത്ര കസ്റ്റമർ ഉള്ളത്. പക്ഷേ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട്, ഒരു ലേഡി എന്ന നിലയ്ക്ക് ഞാൻ ഈ സ്ഥാപനം നടത്തുമ്പോൾ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് പലരും ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നുണ്ട്. എന്നെ ഒരുപാട് മെൻ്റലി ടോർച്ചർ ചെയ്യുന്നുണ്ട്. അല്ലാതെയാണെങ്കിലും ഒരുപാട് ഞാൻ അതേപോലെ സാഹചര്യങ്ങൾ പിന്നിട്ട് തന്നെ വീണ്ടും ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ന്യൂസ് വന്നു കഴിഞ്ഞപ്പം എനിക്ക്, കാരണം എല്ലാ മനുഷ്യരും ഒരേപോലെ നമ്മളെ വിശ്വസിക്കണമെന്നില്ല. അപ്പൊ ഈ ന്യൂസ് കാണുമ്പോൾ എല്ലാവരും വിശ്വസിക്കും. ഇപ്പൊ മാതൃഭൂമി ന്യൂസിനകത്ത് ഫസ്റ്റ് പേജിൽ ഇതേപോലെ പല പല കടകളുടെയും പേര് വന്നു. ആ പേരിനകത്താണ് ബൂസ്റ്റർ ചായ എന്നൊരു പേര് വന്നത്. അത് മറ്റൊരു കടയുടെ മറ്റൊരു ഷോപ്പിന്റെ കട മറ്റൊരു ഷോപ്പിൽ നിന്നും എണ്ണ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ കൂട്ടത്തിൽ ബൂസ്റ്റർ ചായ കയറ്റി, ബൂസ്റ്റർ ചായയും ഇതൂടെ നമ്മുടെ കടയിൽ ബൂസ്റ്റർ ചായയിൽ അവർ കിച്ചൺ പരിശോധിച്ചിട്ടേ ഇല്ല. എൻ്റെ കടയിൽ നിന്ന് പിടിച്ചിരിക്കുന്ന അവർ നേരെ വന്നിട്ട് മുകളിലിരുന്ന പേപ്പർ ഗ്ലാസ് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെ പേരിൽ പക്ഷെ നമുക്ക് വന്നേക്കുന്ന ന്യൂസുകളെന്ന് പറഞ്ഞാൽ ന്യൂസ് ഇതിനകത്ത് വന്നിരിക്കുന്നത് നമ്മൾ പഴകിയ ഭക്ഷണം കൊടുത്തു, നമ്മൾ പഴകിയ എണ്ണ, ആറ് ദിവസം പഴകിയ എണ്ണയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
പഴകിയ
ഇതൊക്കെ മറ്റു മനുഷ്യരെ, ഇപ്പം ഞാനാണെങ്കിലും ന്യൂസിനകത്ത് വായിക്കുമ്പോൾ ശരിയാണെന്ന് വിശ്വസിക്കും. പക്ഷെ അത് മറ്റുള്ളവരറിയണം, അത് അങ്ങനെയല്ല നമ്മുടെ ബൂസ്റ്റർ ചായക്കടയിൽ പിടിച്ചത്. നമുക്ക് നിരോധിച്ചതാണെന്ന് ഇവർ പറയുന്നു, നിരോധിച്ചതാണെന്ന് ഇവർ പറയുന്നു.
ഇതൊക്കെ വന്നായിരുന്നോ?
ആ എല്ലാ മാധ്യമങ്ങളിലും വന്നു, മലയാള മനോരമ ഒഴിച്ച് ബാക്കിയുള്ള മാധ്യമങ്ങളിലൊക്കെ വന്നു.
ആഹാ.
ആ ബാക്കിയുള്ള
അന്നേരം ഈ മാധ്യമക്കാര് സത്യസന്ധമായിട്ടാണോ ഇത് ചെയ്തേക്കുന്നത്?
അവർ സത്യസന്ധമായിട്ടല്ല ചെയ്തേക്കുന്നത്. കാരണം അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഈ മാധ്യമ പ്രവർത്തകനെ, മാതൃഭൂമിയിലെ മാധ്യമ പ്രവർത്തകനെ ഞാൻ വിളിച്ചിരുന്നു. അതിൻ്റെ റെക്കോർഡിങ്സും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മേഡം നിങ്ങളുടെ ഷോപ്പ് എനിക്ക് പണ്ട് മുതലേ അറിയാവുന്നതാണ്, പക്ഷെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് മുനിസിപ്പാലിറ്റിയിൽ ഇവരെഴുതി എല്ലാം കഴിഞ്ഞിട്ട് ഇവർ അയച്ചു കൊടുക്കും മുനിസിപ്പാലിറ്റിയിൽ. അതായത് അതായത് ആ ഓക്കെ
അന്ന് അന്നുള്ള റിപ്പോർട്ടുകൾ
അന്നു റിപ്പോർട്ട് അയച്ചു കൊടുത്തിട്ട് ഇത് കറക്റ്റ് ആണോ എന്ന് ചോദിച്ചപ്പം ഈ മുനിസിപ്പാലിറ്റിയിലുള്ളവർ ഇത് കറക്റ്റ് ആണ്, നിങ്ങൾ ഇങ്ങനെ തന്നെ അച്ചടിച്ചാൽ മതി എന്ന് അവരെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ്.
അത് വോയിസ് ഉണ്ടോ അതിന്റെ?
അതിൻ്റെ വോയിസ് ഉണ്ട്, അതിൻ്റെ വോയിസ് ഉണ്ട്, അതിൻ്റെ വോയിസ് ഉണ്ട്. നമ്മുടെ ഷോപ്പിലാണെങ്കിൽ അതേപോലെ ക്യാമറ ഉണ്ട്. നമ്മുടെ ക്യാമറ ഏത് ഇനി ഏത് ആൾക്കാർ വന്നാലും എല്ലാ വിഷ്വലും നമ്മുടെ കയ്യിലുണ്ട്.
ഈ ക്യാമറ വിഷനും കയ്യുണ്ട്.
എല്ലാ വിഷ്വലും നമ്മുടെ പേപ്പർ ഗ്ലാസ് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അതുപോലെ ഓരോ ദിവസവും നമ്മൾ വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ പഴകിയ ഭക്ഷണമോ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ഞാൻ വെല്ലുവിളിയോട് കൂടി തന്നെ പറയുന്നു, എൻ്റെ ഷോപ്പിൽ വന്നിട്ട് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാൻ, ഏത് സമയം എൻ്റെ ക്യാമറ പരിശോധിക്കാം, എന്ന് മുതലുള്ളത് വേണമെങ്കിലും പരിശോധിക്കാം. എൻ്റെ കടയിൽ പഴകിയ ഒരു ഭക്ഷണവും ഈ നിമിഷം വരെ കൊടുത്തിട്ടില്ല. അത് നൂറ് ശതമാനം ഞാൻ അതാണ് പബ്ലിക്കിൽ തന്നെ നിന്നിട്ട് പറയുന്നത്. നൂറ് ശതമാനം നമ്മൾ നല്ല വൃത്തിഹീ വൃത്തിയായിട്ട് തന്നെയാണ് നമ്മൾ എല്ലാ മനുഷ്യർക്കും നമ്മൾ, കാരണം ഒരു കസ്റ്റമർ, ഒരൊറ്റ കസ്റ്റമർ നമ്മളെ നെഗറ്റീവ് പറയാനുള്ള ഒരവസരം നമ്മൾ ഉണ്ടാക്കാറില്ല. പക്ഷേ ഇത് കണ്ടിട്ട് പല എന്താ പറയുന്നത്, പലരും ഇവിടുത്തെ ബിസിനസ്സിനെ തകർക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ തകർക്കാൻ.
ഇത് മറ്റ് ബിസിനസ്സുകാരാണോ ഈ ചെയ്യുന്നത് അതോ വേറെ വല്ലവരും ആണോ അത് ചെയ്യുന്നത്?
ഇതിനകത്ത് ബിസിനസ്സുകാരും ഉണ്ട്, പിന്നെ അല്ലാതെ കുറേ സാമൂഹികമായി സാമൂഹിക പ്രവർത്തകരായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് അവരെന്തിനാണ് ഇത് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം നമ്മളോട് പല പ്രാവശ്യം വന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ ഷോപ്പിൽ ഇങ്ങനെ കച്ചവടമായതും കൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായിട്ട് പിന്നെ ഒരു ഒരു ഇതിലായിട്ട് ഇങ്ങനെ പോകണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് നമ്മൾ എതിർക്കുമ്പോൾ നമ്മൾ ശത്രുക്കളാവുകയാണ്. അത്രയും തൻ്റെ ഇടത്തോടെ നമ്മൾ എതിർക്കുമ്പോൾ നമ്മൾ ശത്രുക്കാരാവുകയാണ് അവരുടെ മുന്നിൽ. അങ്ങനെ അവരുടെ ആ ഒരു ഇതിന് നമ്മൾ എന്താ പറയുന്നത്, ആ ഒരു ഇതിന് നമ്മൾ വഴങ്ങാത്തതും കൊണ്ട് നമ്മളെ എങ്ങനെയും
സ്ത്രീകളായതുകൊണ്ട് പല രീതിയിൽ കൂടെ അവര് ചൂഷണം ചെയ്യാൻ
അതെ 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 ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് നമ്മൾ ഇതാവാത്തതും കൊണ്ട് തന്നെ നമ്മളെ പല രീതിയിലും ഇതേപോലെയുള്ള ഇതിൽ നമ്മളെ ഉൾപ്പെടുത്തിയിട്ട്, അതാണ് കൃത്യമായിട്ട് അതിനകത്ത് ആ ന്യൂസിനകത്ത് തന്നെ ആ മാ മാതൃഭൂമിയിലും മറ്റൊരു ചാനലിനകത്ത് പത്രത്തിനകത്തും എഴുതിയിട്ടുണ്ട്, വേറെ ഒരു ഷോപ്പിനകത്തു നിന്നാണ് എണ്ണ പിടിച്ചിരിക്കുന്നത്. ആ എണ്ണ പിടിച്ചിരിക്കുന്ന ആ ഷോപ്പിന്റെ പേരും ഈ ഷോപ്പിന്റെ പേരും കൂടെ ചേർത്തിട്ട് ഒരുമിച്ചാക്കിയിട്ട് ആറ് ദിവസത്തെ പഴകിയ എണ്ണ കൊടുത്തിരിക്കുന്നു.
ഒരുമിച്ചാക്കി ഒരുമിച്ചാക്കി ആ തീർച്ചയായിട്ടും.
അപ്പം ഏതൊരു മനുഷ്യനും പത്രം വായിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വിശ്വസിക്കും.
ആ വേറൊരു ഷോപ്പും കൂടെ നമ്മൾ ചേർത്തുകൊണ്ടാണ് നമ്മുടെ പരാതി വന്നേക്കുന്നത്.
അപ്പം നമ്മുടെ പരാതി വന്നിരിക്കുന്നത് നമ്മുടെ സെപ്പറേറ്റ് പരാതിയല്ല, അല്ലെ പേപ്പർ ഗ്ലാസ് പിടിച്ചു എന്നുള്ളതല്ല ഇതിനകത്ത് വന്നിരിക്കുന്നത്.
നമ്മുടെ സെപ്പറേറ്റ് പരാതി അല്ല, അല്ല ഇന്ന ഷോപ്പിൽ നിന്ന് ഇന്നതാണ് എന്നല്ല പറഞ്ഞേക്കുന്നത്.
അല്ല, അത് അതല്ല പറഞ്ഞിരിക്കുന്നത്, അത് നമ്മുടെ ബിസിനസ്സിനെ ബാധിച്ചു എന്നുള്ളതാണ്. കാരണം ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് നമ്മൾ ബിസിനസ് ചെയ്തിട്ട് ഇത്രയും നല്ല വൃത്തിയായിട്ട് നമ്മൾ ആൾക്കാർക്ക് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടും നമ്മുടെ പേര് മാറിയപ്പോൾ, അല്ലെ നമ്മുടെ ഒരു ഒറ്റ ഒരു അവരുടെ ആ ഒരു ആ ഒരു പത്രത്തിലെ ആ ഒരു ചെറിയ വാർത്ത കൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ അത് വളരെയധികം നമ്മുടെ കസ്റ്റമറുകൾ, നമ്മുടെ ഓരോ കസ്റ്റമർക്കും അത് അവർക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കാരണം അവർ വന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം ഇങ്ങനൊരു ന്യൂസ് കണ്ടല്ലോ.
ഈ വാർത്ത വന്നതിന് ശേഷം ബിസിനസ്സിന് വല്ല ഭംഗം വന്നിട്ടുണ്ടോ?
എങ്കിലും എൻ്റെ എൻ്റെ കസ്റ്റമറുകൾക്കെല്ലാം എന്നെ അറിയാവുന്നത് കൊണ്ട് എല്ലാവരും വരുന്നുണ്ട്. പക്ഷേ ഇത് വായിച്ച് ചിലർക്ക് സംശയം കൊണ്ട് ചിലരും പലരും ഇവിടെ ചോദിക്കാൻ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ പിടിച്ചോ, അങ്ങനെ പഴകിയ ഭക്ഷണമാണോ കൊടുത്തത്, അല്ലെ എണ്ണ പഴകിയതായിരുന്നോ? അപ്പം നമ്മൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോ നമ്മൾ അവരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കി വീണ്ടും അതെ
അപ്പം നമ്മൾ ഈ എടുത്തിട്ട് കാണിക്കേണ്ട ഒരു ഗതികേട് വന്നു വന്നു
ഗതികേട് വന്നു. നമ്മൾ വിഷ്വൽ എടുത്ത് വെച്ച് കാണിക്കേണ്ട ഒരു ഗതികേട് ഇപ്പൊ ആയിരിക്കുന്നു.
അതെ അതെ അതേപോലെ പെറ്റി പേപ്പർ എടുത്തിട്ട് കാണിക്കണം.
പിന്നെ പെറ്റി പേപ്പർ എടുത്ത് വെച്ച് അത് പെറ്റി പേപ്പർ ഇപ്പൊ കൂടെ കൊണ്ടു നടക്കാം.
പെറ്റി പേപ്പർ കൂടെ കൊണ്ട് നടക്കുക.
കാരണം ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഈ പത്രത്തിലൂടെ പറഞ്ഞിരിക്കുന്നത് രണ്ട് രണ്ടാണ്.
അതെ,
അതാണ് നമുക്ക് വിഷയം. അതുകൊണ്ടാണ്
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം.
ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ബൂസ്റ്റർ ചായ എന്ന് പറഞ്ഞ ഒരു ഫ്രാഞ്ചൈസിയാണ്. ഈ ഫ്രാഞ്ചൈസി തന്നെ നമ്മൾ ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം ഇത് സത്യമാണോ കള്ളമാണോ എന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ, കാരണം ഇതൊരു ഫ്രാഞ്ചൈസിയാണ്, അത് അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. ഈ ഫ്രാഞ്ചൈസിയുടെ പേര് വെച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേര് വന്നതും കൊണ്ട് ഈ ഫ്രാഞ്ചൈസിയുടെ പേര് മാറ്റണം എന്ന് വരെ ഈ ഫ്രാഞ്ചൈസി നടത്തുന്ന പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ അതൊക്കെ നമുക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ കടയുടെ പേര് മാറ്റണം, അവരുടെ പേര് വെച്ചതും കൊണ്ടാ നമുക്ക് ഇങ്ങനെ ഒരു പേര് വന്നതും കൊണ്ട് അവർക്ക് പേരുദോഷമാകും എന്നുള്ള രീതിയിൽ.
അവർക്ക് പേരുദോഷമാവുന്നു.
അപ്പം ഞാൻ അതിന്റെ വീഡിയോസ് ഉൾപ്പെടെ ഞാൻ അവരെ കാണിച്ചു കൊടുത്തു. കാരണം അത് കാണിക്കേണ്ട ഗതികേടിലായിപ്പോയി. നമ്മൾ ഇത്രയും നാൾ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പേരുദോഷം വന്നപ്പം ഇവർ ന്യൂസിനകത്ത് ഈ പത്രത്തിനകത്തൂടെയൊക്കെ ഇവർ കൊടുത്തപ്പം ഇത് എന്താ പറയുന്നത്, ലോകം മൊത്തം അറിഞ്ഞു നമ്മുടെ ഷോപ്പിൽ ഇങ്ങനെ ഒരു ചെറിയ ഇതാണെങ്കിലും ബൂസ്റ്റർ ടീ എന്നുള്ളൊരു പേര് അതിനകത്ത് വന്നപ്പോൾ നമുക്കത് വളരെയധികം ബാധിച്ചു എന്നുള്ളതാണ്. കാരണം എന്നെ പോലൊരു സ്ത്രീ ഈ ഒരു സംഭവം കൊണ്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ ഈ ഈ ഫുട്പാത്തിലെ ഈ റോഡിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ,
അല്ലാതെ ഒരു എ സി റൂമിനകത്തിരിക്കുകയോ ഒരു ഹോട്ടലിനകത്തിരിക്കുന്ന പോലെ ഒരു സ്ത്രീ രാത്രി പതിനൊന്ന് മണി വരെ നിങ്ങൾക്ക് കണ്ടാലറിയാം, എനിക്ക് അവാർഡും ഇവിടെ പതിനൊന്ന് മണി വരെ ഷോപ്പ് നടത്തുന്നതിന് അവാർഡും ഒക്കെ കിട്ടിയതാണ്.
അതുമല്ല സ്ത്രീ,
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത്രയും ഓപ്പൺ പ്ലേസിൽ എത്ര സമയത്ത് ഇവിടെ പതിനൊന്ന് മണി വരെ ഇവിടെ പതിനൊന്ന് മണിക്ക് വന്നാലും ഇവിടെ നിറയെ ആളുണ്ട്. അപ്പം നമ്മൾ പഴകിയ ഭക്ഷണം എവിടെ എടുത്ത് സൂക്ഷിക്കാൻ പറ്റത്തില്ല,
അത് മാത്രമല്ല നമ്മൾ പഴയത് വെക്കുന്നില്ലല്ലോ, നമ്മൾ കളയല്ലേ.
നമ്മൾ വെക്കുന്നില്ല. ഒരിടത്തും എടുത്ത് നമ്മൾ മാറ്റി വെക്കാനോ ഇവിടെ തന്നെ വരുന്ന ആൾക്കാർക്ക് അത് അന്നേരപ്പം തന്നെ എല്ലാം സാധനങ്ങൾ പറക്കി ക്ലീൻ ചെയ്തിട്ടാണ് അത് വീഡിയോ വിഷ്വൽ വേണ്ടവർക്ക് നമ്മളത് അത് തന്നെ കാണിക്കുകയും ചെയ്യും. ദിവസവും ഉള്ള വീഡിയോ നമ്മൾ കാണിക്കുക കാണിക്കാൻ നമ്മൾ തയ്യാറാണ്. അത്രയും ഇതോടുകൂടി തന്നെയാണ് നമ്മൾ പറയുന്നത്. അത്രയും വൃത്തിയായിട്ട് നമ്മൾ ആഹാരം കൊടുക്കുന്ന നമുക്കിതിൽ കൂടുതൽ പറയാനില്ല.
ഇതിൽ കൂടുതൽ നമുക്ക് വിശ്വാസം പറയാനില്ല. നല്ല ആരോഗ്യമുള്ള നല്ല ഒരു ഒരു തലമുറയെ ഉണ്ടാക്കണമെങ്കിൽ പോലും ഇവ ഇവരൊക്കെ സജ്ജമായെങ്കിൽ മാത്രമേ പറ്റൂ. പക്ഷെ അത് ഒരിക്കലും ഒരു ദുർവിനിയോഗത്തിനോ അല്ലെങ്കിൽ സാധാരണക്കാർക്കോ ബുദ്ധിമുട്ടാവരുത്.
അതെ
കാരണം തെറ്റ് ചെയ്തവർക്ക് തീർച്ചയായിട്ടും ശിക്ഷ വേണം.
അതെ
പന്ന ആഹാരം കൊടുക്കുന്നുണ്ടെങ്കിൽ പിടിക്കണം, പിടിക്കാതിരിക്കരുത്. അതായത് പന്ന എണ്ണയിലും അതായത് പഴകിയ ആഹാരം കൊടുക്കുന്നത് തീർച്ചയായിട്ടും പിടിക്കണം. പക്ഷെ ഇതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, പേപ്പർ ഗ്ലാസ്സിന് മാത്രമേ അതിനകത്ത് പെറ്റിയുള്ളത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് കടയുടെ ചേർത്താണ് ഇവിടെ പരാതി വന്നേക്കുന്നത്. അന്നേരം ഒരു കടയിൽ നിന്ന് പഴകിയ എണ്ണ പിടിച്ചായിരുന്നത് സത്യമാണ്, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പേര് വന്നേക്കുന്നത്. അന്നേരം നിലവിൽ പിന്നെ ഒരു ലീഡിങ് പത്രത്തിൽ വന്നേക്കുന്ന ആ ന്യൂസ് കണ്ടിട്ട് ഷെമി ഷെമി വിളിച്ചു ചോദിച്ചപ്പോൾ ആ പത്രലേഖകൻ അല്ലെങ്കിൽ ആ അത് റിപ്പോർട്ട് ചെയ്ത ആള് പറയുന്നുണ്ട്, പിന്നെ ആണെങ്കിൽ എനിക്ക് തെറ്റ് പറ്റിയതാണ്, മുനിസിപ്പാലിറ്റിന്ന് അവർ കൊടുത്ത റിപ്പോർട്ടിനനുസരിച്ചാണ് അവർ കൊടുത്തിരിക്കുന്നത്, ഇതേപോലൊരു അബദ്ധം വീ നേരത്തെ പറ്റിയിട്ടുണ്ടെന്ന് പറ്റിയിട്ടുണ്ടെന്നും പറഞ്ഞു.
ശരി, നേരത്തെ പറ്റിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. നേരത്തെ പറ്റി
തീർച്ചയായിട്ടും നമ്മുടെ ജനങ്ങളായാലും ഇത് മനസ്സിലാക്കണം, അതേപോലെ അധികാരികൾ മനസ്സിലാക്കണം. ഒരു ആയിരം കുറ്റവാളിയെ ശിക്ഷിക്കപ്പെട്ടാൽ ഒരു നിരപരാധി ശിക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഇനിയും മേലിലും ഉണ്ടാവരുത്. അന്നേരം ആ, തീർച്ചയായിട്ടും നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കതിൻ്റെ വിജയം ഉണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
അന്നേരം അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.